സതീശൻ ഒറ്റ ചിന്തയുള്ളൂ, എന്ത് കിട്ടും എന്നാണ് ചിന്ത. സതീശന്റെ മുഴുവൻ വിഷമതാണ്. എത്ര കിട്ടിയിട്ടുണ്ടാവും? ഉറക്കല്ലേ സതീശൻ അത് ആലോചിച്ചിട്ട്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കൃത്യം മറുപടിയുമായി ആദ്യം വന്നത് പി രാജീവായിരുന്നു, വ്യവസായ മന്ത്രി പി രാജീവായിരുന്നു. അതിനുശേഷം എക്സൈസ് മന്ത്രി എം ബി രാജേഷും സതീശന് വ്യക്തമായ മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സതീശനെ വളഞ്ഞിട്ടാക്രമിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. പാലക്കാട് ചടങ്ങിനിടെയാണ് എം ബി രാജേഷ് ഈ കാര്യങ്ങൾ വ്യക്തമായി സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സതീശന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അതായിട്ട് പറയാതിരിക്കണ്ട, എത്ര കിട്ടി എന്നാണ് ചോദ്യം. സതീശൻ പഠിച്ച സ്കൂളിലല്ല എം ബി രാജേഷ് പഠിച്ചത് എന്ന് ഈ പാലക്കാട്ടുകാർക്കറിയാം. അത് സതീശൻ മനസ്സിലാക്കിക്കൊള്ളണം. സതീശൻ വളർന്ന രീതിയിലല്ല വളർന്നു വന്നിട്ടുള്ളത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ എല്ലാവരും. സതീശൻ ഒറ്റ ചിന്തയുള്ളൂ, എന്ത് കിട്ടും എന്നാണ് ചിന്ത. സതീശന്റെ മുഴുവൻ വിഷമതാണ്. എത്ര കിട്ടിയിട്ടുണ്ടാവും? ഉറക്കല്ലേ സതീശൻ അത് ആലോചിച്ചിട്ട്. കമ്മ്യൂണിസ്റ്റുകാരെ ആ നിലയിൽ കണക്കാക്കരുത്, മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങളെല്ലാവരും എത്രയോ കാലമായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെയൊക്കെ അറിയുന്നവരല്ലേ ഈ നാട്ടിലെ ആളുകൾ മുഴുവൻ. എന്ത് അസംബ്ലി ചോദിക്കാത്തത്? റെഡിയായിട്ടിരിക്കായിരുന്നല്ലോ മറുപടി കൊടുക്കാൻ, കണക്കിന് കൊടുക്കാൻ തയ്യാറായിട്ടിരിക്കുന്നു, മിണ്ടിട്ടില്ല ഇതുവരെ. നേർക്ക് നേരെ ചോദിക്കട്ടെ, നേർക്ക് നേരെ സംവാദത്തിനുണ്ടോ? വരട്ടെ. അപവാദം പറഞ്ഞാൽ നാടിന് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങൾ ഉപേക്ഷിച്ച് പിന്തിരിഞ്ഞു പോകും എന്നാണോ ഇവരൊക്കെ ധരിക്കുന്നത്? അതിന് വേറെ ആളെ നോക്കണം. അപവാദം പറഞ്ഞാൽ, അസംബന്ധം പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ പേടിച്ച് കാൽമുട്ടിടിച്ച് ഉപേക്ഷിച്ചു പോകും എന്നാണോ? എന്തുകൊണ്ടാണ് ഈ ധൈര്യം എന്നറിയാമോ? ഈ ധൈര്യം നേരും നെറിയുമുള്ളതിന്റെ ധൈര്യമാണ് എന്ന് കോൺഗ്രസും BJPയും സതീശനും ചെന്നിത്തലയൊക്കെ മനസ്സിലാക്കിക്കോ. നേരും നെറിയുമുള്ളതിന്റെ ധൈര്യമാണ്. ആ ധൈര്യം നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് തപസ്സിരുന്നാൽ ആർജിക്കാനും കഴിയുന്ന ഒന്നല്ല. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ വളർന്നു വന്നിട്ടുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് ഒരു വികസനവും ഒരു പദ്ധതിയും മുടക്കാൻ ശ്രമിച്ചാൽ അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. കുറച്ച് പറയാതെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. എന്തെല്ലാമാണ് പറയാതെ ബാക്കി വെച്ചത് ഇവര്. കവിത വന്നത് അന്വേഷിക്കണം. ഏത് ചെറുശ്ശേരിയുടെ കവിതയല്ല, ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിത കൽവകുന്തലൈ.
പഴയ MP ആണ്. ഡൽഹി മദ്യനയ കേസിൽ BJPയുടെ ഗവൺമെന്റ് ED അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലൊക്കെ ഇട്ടു. അപ്പൊ സതീശനൊന്ന് കഥയൊന്ന് കൊഴുപ്പിക്കണമല്ലോ. അപ്പൊ സതീശനും ചെന്നിത്തലയൊന്നും കൂട്ടിയാൽ കൂടില്ല. അതുകൊണ്ട് കവിത ഇറക്കണം, കവിതയെ കഥയിലേക്ക് കൊണ്ടുവരണം. കവിത കേരളത്തിൽ വന്നു, ഒയാസിസിന് അനുമതി കൊടുത്തു. കവിത വന്നത് അന്വേഷിക്കണം, കവിത ഇവിടെ താമസിച്ചു എന്ന് അന്വേഷിക്കണം, അല്ലേ? കുറെ ദിവസം ഞാനൊന്നും മിണ്ടാണ്ടിരുന്നത് എത്രത്തോളം പറയും നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഹരം കയറി. ഒന്നും മിണ്ടാതിരുന്നപ്പോ വിചാരിച്ചു എന്തോ പ്രശ്നമുണ്ട്, എന്നാ പിന്നെ എല്ലാ ദിവസവും പറഞ്ഞേക്കാം. കുറെ ദിവസം സതീശൻ തുടർച്ചയായിട്ട് പറഞ്ഞപ്പോ മനോരമയ്ക്ക് എന്നതിലെന്തോ സംഗതിയുണ്ട്, അപ്പൊ ഒന്ന് സപ്പോർട്ട് കൊടുത്തേക്കാം. ആർക്ക്? സതീശന്. അപ്പൊ ഒരു ദിവസം മനോരമയിൽ വാർത്ത, 2022 MB Rajesh സ്പീക്കറായിരിക്കെ കവിത കേരളത്തിലെത്തി. തിരുവനന്തപുരത്ത് ഒരേ ചടങ്ങിൽ രണ്ടു കൂട്ടരും പ്രസംഗിച്ചു. MB രാജേഷും കവിതയും പ്രസംഗിച്ചു. എന്നുവെച്ചാൽ സതീശൻ പറയുന്നതിൽ എന്തോ കാര്യമുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അതാണ്. ഇപ്പൊ 2022 ഞാൻ സ്പീക്കറാണ്. ഇനി അന്ന് വന്നെന്ന് തന്നെ കരുതുക, വന്നെന്ന് തന്നെ കരുതുക, അന്ന് ഞാൻ സ്പീക്കറാണ്, ഗോവിന്ദൻ മാഷാണ് എക്സൈസ് മന്ത്രി. അപ്പൊ കവിത സ്വാധീനിച്ചിട്ട് ഒയാസിസിന് കൊടുത്തെന്നാണ്. ഇത് ത്രികാലജ്ഞാനിയാവണം കവിത. കാരണം അത് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ എക്സൈസ് മന്ത്രിയാവുന്നത്. കോടിയേരി തീരെ അസുഖബാധിതനായ സമയത്ത് അന്ന് ഗോവിന്ദൻ മാഷ് മാറി, കോടിയേരി മാറി ഗോവിന്ദൻ മാഷ് സെക്രട്ടറി വന്നു. ഗോവിന്ദൻ മാഷ് സെക്രട്ടറി ആയപ്പോഴാണ് സ്പീക്കറായ ഞാൻ അത് രാജിവെച്ച് മന്ത്രിയാവുന്നത്. ഇതെല്ലാം 5 മാസം മുമ്പേ കവിതയ്ക്ക് ത്രികാലജ്ഞാനം കൊണ്ട് അറിയാൻ പറ്റണം. എന്ത്? കോടിയേരിക്ക് അസുഖം കൂടും, അപ്പൊ സെക്രട്ടറി മാറും, അപ്പൊ ഗോവിന്ദൻ മാഷ് തന്നെ സെക്രട്ടറി ആവും, ഗോവിന്ദൻ മാഷ് സെക്രട്ടറി ആയാൽ സ്പീക്കറായ രാജേഷ് തന്നെ മന്ത്രിയാവും, മന്ത്രിയായാൽ എക്സൈസ് രാജേഷിന് തന്നെ കൊടുക്കും. ഇത്രയും കാര്യങ്ങൾ 5 മാസം മുമ്പ് കവിത മനസ്സിലാക്കണം. അതിലേറ്റവും വലിയ തമാശ എന്താ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേട്ട് വിശ്വസിച്ചിട്ടാണ് മനോരമ വാർത്ത കൊടുത്തത്. ഞാനൊന്നും ചെയ്തില്ല. ഞാൻ മനോരമയിൽ തീയതിയൊക്കെ ഉണ്ടായിരുന്നു. 2022 മെയ് 26, മെയ് 27 തീയതികളിൽ തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ 27-ാം തീയതിയാണ് MB രാജേഷും കവിതയും ഒരുമിച്ച് പങ്കെടുത്തത്. എല്ലാം നന്നായിട്ട് അറിയുന്നത് പോലെയാണ്. അപ്പൊ ഞാൻ 28-ാം തീയതിയിലെ മനോരമ പത്രം എടുത്തു കൊടുത്തു. അവരുടെ തന്നെ പത്രം, നമ്മളായിട്ടൊന്നും പറയണ്ടല്ലോ. അതിൽ ഈ പരിപാടിയുടെ വാർത്തയുണ്ട്. അതിൽ കവിതയുണ്ടോ? കവിതയില്ല. കവിതാ പരിപാടിക്ക് വന്നിട്ടേയില്ല. സതീശൻ പറഞ്ഞത് വിശ്വസിച്ചിട്ടാണ് ഇവർ ഈ വാർത്ത കൊടുത്തത്. അപ്പൊ ഞാനൊരു പ്രതികരണം കുറച്ച് കടുപ്പിച്ച് എഴുതി, ഇമാതിരിയാണ് വാർത്തകൾ കൊടുക്കുന്നത്.
അപ്പോൾ ഗുണമുണ്ടായി, മനോരമയുടെ ഒരു ഖേദം കിട്ടി. മനോരമ പറഞ്ഞു, അങ്ങനെ തെറ്റായി കൊടുത്തതിൽ ഖേദിക്കുന്നു, കവിതാ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. നമ്മളിത് ചൂണ്ടിക്കാണിച്ചില്ലെങ്കിലോ തിരുത്തുവോ? തിരുത്തില്ലല്ലോ, ആളുകളത് വിശ്വസിക്കില്ലേ? ഇമ്മാതിരിയാണ് ഇക്കാര്യത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞ് പാളീസായി പോയത്. ഇപ്പൊ മിണ്ടുന്നതേയില്ല. രണ്ടാഴ്ചയിട്ട് കമ എന്ന് ഡിസ്റ്റിലറിയെ കുറിച്ച് മിണ്ടാട്ടമില്ല. പിന്നെ ഞാനെന്താന്ന് വെച്ചാൽ പറഞ്ഞതാണല്ലോ, ചെന്നിത്തല വിളിച്ചതല്ലേ, വരുന്ന പ്രതീക്ഷിച്ചിട്ടന്ന് വന്നത്. അല്ലെങ്കിൽ എൻ്റെ ഒരു ദിവസം മെനക്കെടുത്തേണ്ട, നിങ്ങളുടെ സമയം മെനക്കെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്നിത്തല ക്ഷണിച്ചതല്ലേ, ക്ഷണിച്ചാളുണ്ടായില്ലെങ്കിൽ മോശമല്ലേ? സതീശനെയൊക്കെ ക്ഷണിച്ചതാണ്. അവർ വരും വരും എന്ന് പ്രതീക്ഷിച്ച് കണ്ണും നട്ട് കാത്തിരിക്കുകയായിരുന്നു. വൈകുന്നേരം 4:30 വരെ വന്നില്ല, ഈ മഴവെള്ള സംഭരണി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവരുടെ ഉദ്ദേശം ഈ നാട്ടിൽ ഒരു വികസന പ്രവർത്തനവും നടക്കരുത്, ഒന്നും വരരുത്, ആർക്കും പണി കിട്ടരുത്, ഇതാണ് ഉദ്ദേശം. എലപ്പുള്ളിയിൽ ഇങ്ങനെ ഒരു പ്ലാന്റ് വന്നാൽ ഇനി പലതരത്തിലുള്ള വ്യവസായങ്ങൾ വരേണ്ട സ്ഥലമല്ലേ ഇത്. പലതരത്തിലുള്ള വ്യവസായങ്ങൾ, ഇത് മാത്രമല്ലല്ലോ, വ്യാവസായിക ഇടനാഴി വരികയാണ്. കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴി, പാലക്കാട് അതിന്റെ പ്രധാന കേന്ദ്രമാണ്. ഈ പാലക്കാട്ട് മാത്രം സംസ്ഥാന സർക്കാർ ആ വ്യാവസായിക ഇടനാഴിക്ക് വേണ്ടി സ്ഥലമേറ്റെടുക്കാൻ ചെലവഴിച്ചത് 1900 കോടി രൂപയാണ്. ആയിരക്കണക്കിന് വ്യവസായശാലകൾ വരേണ്ടതാണ് ഈ വ്യവസായ ഇടനാഴിയിൽ. അപ്പം മുതൽ മുടക്കാൻ വരുന്നവരെ അപവാദം പറഞ്ഞും സമരം ചെയ്തും ഓടിച്ചാൽ ഇതിനെ മാത്രമല്ല അത് ബാധിക്കുക, ഇനി വരാനിരിക്കുന്ന എല്ലാ വ്യവസായങ്ങളെയും അത് ബാധിക്കും. നാട് കുട്ടിച്ചോറാവും, നന്നാവാൻ സമ്മതിക്കില്ല എന്ന വാശിയാണെങ്കിൽ ആ വാശിയുടെ മുമ്പിൽ ഈ സർക്കാർ കീഴടങ്ങുന്ന പ്രശ്നമില്ല. നിക്ഷേപക സമ്മേളനം ആരംഭിക്കുകയാണ് 21-ാം തീയതി കൊച്ചിയിൽ. കേരളത്തിൽ മുതൽ മുടക്കാൻ ആളുകൾ, നിക്ഷേപകർ വരികയാണ്. അവർക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് ശശി തരൂർ പറഞ്ഞത്. ആ വിശ്വാസം നഷ്ടപ്പെടുത്താനാണ് UDFും BJPയും ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.